അതായത് ഇപ്പൊ നമ്മളൊരു നിത്യാശുദ്ധിക്കാരനായ ഒരു വ്യക്തിയാണ്, ഒരു പുരുഷനാണ്, ഓനക്ക് മയ്യത്ത് നിസ്കരിക്കണം. അപ്പൊ ഓനെപ്പോഴാ ഓളുണ്ടാക്കേണ്ടത്? കാരണം മയ്യത്ത് നിസ്കാരത്തിന് ഇപ്പൊ നമ്മള് ളുഹറിന്റെ മാതിരി, അസറിന്റെ മാതിരി, അല്ലെങ്കിൽ വിത്തറിന്റെ മാതിരി, പെരുന്നാൾ നിസ്കാരത്തിന്റെ മാതിരി ഒരു പ്രത്യേക സമയമില്ലല്ലോ. ആ സമയമുണ്ട്, അതിനും സമയമുണ്ട്. ഇപ്പൊ ഒരാള് രാവിലെ മരിച്ചോട്ട് പോവുക, അല്ല ശ്രദ്ധിക്കണം, രാവിലെ മരിച്ചോട്ട് പോവുകയാണ്. ഓൻ അവിടെ എത്തി ഒമ്പത് മണിക്കോൻ അവിടെ എത്തും, ഈ മരിച്ച വീട്ടിലെത്തും. ഓൻ എത്തിയിട്ടേ മയ്യത്ത് കുളിപ്പിക്കുള്ളൂ. കാരണം ഓനാണ് മയ്യത്ത് കുളിപ്പിക്കാറുള്ളോ. മയ്യത്ത് കുളിപ്പിക്കാറുള്ളോനാരാ? ഈ പോകുന്ന നിത്യാശുദ്ധിക്കാരനാ. ആ മരിച്ച വീട്ടിൽ ചെന്നാൽ ഇപ്പൊ ഈ നിത്യാശുദ്ധിക്കാരൻ ചെയ്യേണ്ട രൂപത്തിലൊന്നും ചെയ്ത് ഒലുണ്ടാക്കാൻ പ്രയാസമാണ്. അപ്പൊ അവനാന്റെ വീട്ടിൽ നിന്ന് ചെയ്യേണ്ട ഒരു സൗകര്യം അന്യന്റെ വീട്ടിൽ നിന്ന് കിട്ടൂലല്ലോ. അപ്പൊ എന്ത് ചെയ്യാ? ഇവനിക്ക് സമയമുണ്ട്. അതിന്റെ സമയം എപ്പോഴാണ് നിങ്ങള് മയ്യത്ത് നിസ്കാരത്തിന് ഒരു നിത്യാശുദ്ധിക്കാരൻ ഒളു ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ തയമ്മം ചെയ്യേണ്ടി വരും. തയമ്മത്തിന് അങ്ങനെ ഒരു ശാസ്ത്രമുണ്ടല്ലോ, സമയമായത് ഓരോ നിസ്കാരത്തിന്റെയും സമയമായതിനു ശേഷം തയമ്മം ചെയ്യുക. അപ്പൊ അവിടെയുള്ള സമയങ്ങൾ എങ്ങനെയാണ്? അഖല്ലുൽ ഗുസ്ൽ, അഖല്ലുൽ ഗുസ്ലാണ് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ഫറള് വീടുന്ന രൂപത്തിലുള്ള കുലി കഴിയുക. അപ്പൊ അവരുടെ മയ്യത്ത് നിസ്കാരത്തിന്റെ സമയമായി. അപ്പൊ ഈ തയമ്മം ചെയ്യേണ്ടവൻ തയമ്മം ചെയ്യാം. അതേമാതിരി തന്നെ നിത്യാശുദ്ധിക്കാരനാണെങ്കിൽ ഓൻ കൊളു ഉണ്ടാക്കുന്ന സമയമായി. ആ സമയം അപ്പഴാണ് ആവുക. ഇന്നോ ഓരോ ഓരോന്നോരോ സമയമാവാൻ, അതായത് നിങ്ങൾ ഉറക്കം പോവാൻ വേണ്ടിയിട്ട് മുമ്പ് ഒരു കാളിയരെ, നാട്ടിലെ കാളിയുടെ മകളെ എന്താക്കി, ഒരു ഒന്നും വിവരമില്ലാത്ത പതു ജാഹിൽ പോയിട്ട് കല്യാണം കഴിച്ചു. പതു ജാഹിലായ ഒരു വ്യക്തി ഒരു കല്യാണം കഴിക്കാൻ, ആരെ കല്യാണം കഴിക്കാൻ? ഒരു കാളിയരെ മകളെ കല്യാണം കഴിക്കാൻ. അങ്ങനെ വീട്ടിൽ കൂടി പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ എന്താക്കി, ഒരാള് ഇവരെ പുഴയുടെ ഇങ്ങനെ കുളിക്കാൻ പോയി പോയേക്ക്. അപ്പൊ എന്തോ ഒരാളിങ്ങനെ ഒരു അപരിചിതനായ ഒരാളിങ്ങനെ കുളിക്കുന്നു. അപ്പൊ ഈ നാട്ടുകാരൻ ചോദിച്ചു, ഏതാന്ന് ചോദിച്ചു. ഞാൻ കാളിയര പൂജാപ്പലയെന്ന്. ഈ പതിജായിലായ മരവും പറഞ്ഞു, ഞാൻ നിങ്ങളെ നാട്ടിലെ കാളിയര പൂജാപ്പലയെന്ന്. എടുത്ത ബൈക്ക് ഇയാള് ഈ മനുഷ്യനെ ഒപ്പിക്കാൻ തീരുമാനിച്ചു. ഏ നിങ്ങളെ പാട്ടുണ്ടാവൂല്ലേ എന്നാ പുതിയാപ്പലനെ, കാളിയാര പുതിയാപ്പലോട് ഈ നാട്ടുകാരനായ ചങ്ങായി ചോദിച്ചു, ഇന്ന് നിങ്ങളെ പാട്ടുണ്ടാവൂലേ? പാട്ടോ? ഏ പാട്ടാ, ഇവിടെ അങ്ങനെ ഉണ്ട്. ഇവിടെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ കൂടി എന്റെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച ജുമാക്ക് കൂടിയ ഓല വക ഒരു പാട്ടുണ്ടാവുന്നതാണ്. അതെപ്പഴാ പാടേണ്ടത് എന്ന് ചോദിച്ചു. ആ അങ്ങനെ പുതിയാപ്പല അങ്ങനെ അമ്മോശം കാക്ക കാലിയറില്ലേ, കാലിയൊരു ഹുത്തുബക്ക് ഓടിക്കഴിഞ്ഞാൽ നിക്കരിക്കാൻ വേണ്ടി മെഹ്റാബിലേക്ക് നിൽക്കും. മെഹ്റാബിലേക്ക് നിൽക്കാൻ നിന്നാൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുക, കുറച്ചേരം മുണ്ടാതക്കും, അത് നിങ്ങൾക്ക് പാടാനുള്ള സമയമാണ്. ഇത് വജ്ജെത്തുന്ന നേരാണ് ഈ പതു ജാഹിലിനറിയോ. ഹേയ്, ഈ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കഴിഞ്ഞാൽ കുറച്ചേരം മുണ്ടാതെക്കുന്നത് വജ്ജത്തുന്റെ നേരാണെന്ന് ഈ പതുജാഹിലിന് അറിയില്ല. ആ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ കുറച്ചേരം മുണ്ടാതെക്കും. അതാണ് നിങ്ങൾക്ക് പാട്ട് പാടാനുള്ള സമയമാണ് അത് എന്നാണ്. അപ്പൊ ഒന്നും കൂടി ഇയാള് ഒപ്പിച്ച്, ചിലപ്പോ നിങ്ങൾ പാട്ട് പാടാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ഇടഭാഗത്തും വലഭാഗത്തും നിൽക്കുന്നവര് മുത്തും കയ്യേറ്റ് നിങ്ങൾ ഇങ്ങനെ കുത്തും. എന്തിനാ കുത്തുന്നത്? പാതല്ലേ പാതല്ലേ എന്നാ നിൽക്കരിക്കുന്ന കുത്തുന്നത്. പക്ഷെ ഒരു കുത്തും അത് നിങ്ങളെ പാട്ടിന്റെ ഒച്ച പോയാനിട്ടാണ് അപ്പൊ ശബ്ദം കൂട്ടി കൊടുത്തു. നോക്കാൻ നിങ്ങൾ അത് നമ്മളിതൊരു മസാല എന്തുണ്ട് ഈ പതു ജാഹിലീങ്ങൾ നമ്മളെ കെ എം ഐ സിക്കാരൊന്നും എന്ത് വിവരമില്ലെങ്കിലും അമ്മാതിരി ഏതാ കുടുക്ക് പോയി കുടുങ്ങരുത്. ഈ പാവ എന്ത് ചെയ്തു? ഇപ്പം ഒരു പാട്ടും പഠിപ്പിച്ചു. ആ പാട്ടിപ്പ ഞാൻ കെ എം ഐ സി പറഞ്ഞില്ല. ഈ എന്താണ് പാടേണ്ടത് എന്ന് ചോദിച്ചു. ഇന്ന പാട്ടാണ് പാടേണ്ടത്. ഓനൊരു പാട്ടും പഠിപ്പിച്ചു. ഈ പാവ എന്താക്കി? ഹുത്തുബക്ക് ഇരിക്കുമ്പോ ഈ പാട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുക. കാരണം കാലേര പുജാപ്പനല്ലേ, പാട്ട് പേക്കാൻ പാടില്ല. നല്ല കാരണം അല്ലെങ്കിൽ നോക്കികള് നമ്മളെ സവാമക്കൊരു പ്രത്യേകത ഉണ്ട്. പ്രധാനപ്പെട്ട പോയിന്റിൽ എത്തുമ്പോ അങ്ങോട്ട് ചാടും. അത് എന്തോ ഒരു ഒരു ഭാഗ്യം അള്ളാഹുത്താല സവാമക്ക് കൊടുത്തത്. ഓ കേക്കണ്ട സമയത്ത് ഓൻ വന്നിട്ടുണ്ടാവും. ഏതോ ഇരിക്കട്ടെ, ഞാൻ എല്ലാവരും ഉറക്കൊന്നും പോയിക്കോട്ടെ, എല്ലാവരും ഇങ്ങനെ ഒരു ഉത്സാഹില്ലാതെ ഇരിക്കുകയാണ്. നമുക്കൊരു ഉത്സാഹിത്തല്ല കെ എം എസ് ഞാനൊക്കെ പറയാം. അത് നമ്മൾ പഠിക്കണം. പതു ജാഹിലീങ്ങൾ പല അബദ്ധത്തിലും ചെന്ന് ചാടും. നമ്മളെ എന്ത് മസലമായിക്കനെപ്പത്. ഏഹ് ഏതായിരുന്നാലും ഇവ ഈ കാലിയര് ഹുത്തുബോധുമ്പോ ഇവൻ പാട്ട് കാണാപ്പാഠം പഠിക്കുക. കാലിയര പുജാപ്പല പാട്ട് എത്താൻ പാടില്ല. പറഞ്ഞ മായ്ക്കണ രണ്ട് ഹുത്തുബിയും കഴിഞ്ഞ് ഇക്കാമത്തും കഴിഞ്ഞ് ഓന്റെ അമ്മോസം കാക്ക കാലിയർ പാപ്പ എന്താക്കി മെഹ്റാബിക്കന്ന് കേറിന്ന് അള്ളാഹു അക്ബർ കുറച്ചേരം മുണ്ടാതിരുന്നു. ഇവൻ രാവിലെ പോയേന്ന് പഠിപ്പിച്ച മായ്ക്കണ മുണ്ട ഇവനത് തുടങ്ങി പാട്ട് പാട്ട് തുടങ്ങിയപ്പോ ഇടഭാഗത്തുനിന്നും വലഭാഗത്തുനിന്നും മുത്തും കയ്യേറ്റ് കുത്തു വന്നു. മറ്റോ പറഞ്ഞിരിക്കണല്ലോ ശബ്ദം കമ്മിയാവുമ്പോഴാണ് കുത്തു വരികയാണ്. അതിനപ്പൊ ശബ്ദം കൂട്ടിയാൽ മതി, അപ്പം എന്ത് ചെയ്യും? കുത്തു നിൽക്കും. പിന്നെ പറയണോ കാലിയൽപ്പാപ്പഞ്ച് വശത്തരാവാൻ ദുന്യാവില് വേറെ എങ്ങോട്ടെങ്കിലും പോകണം. അപ്പൊ എന്ന മാതിരി ഓരോന്നും ഓരോ സമയമുണ്ട്. അപ്പൊ അവനപ്പോ ഇത് പോണത് രണ്ട് കാര്യം പഠിക്കാൻ ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയത്ത് അത് ചെയ്യണം. അതേമാതിരി തന്നെ നമ്മൾ എന്ത് വിവരമില്ലാത്തവരും ഏതാ കുതുക്കിൽ ചെന്ന് കുടുങ്ങിയിട്ട് നമ്മുടെ അമല് ബാത്തിലാവാനും പാടില്ല. ഏതാ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ദുഹൂലുൽ വക്ത് സമയം പ്രവേശിക്കുക. അപ്പൊ മയ്യത്ത് നിസ്കാരത്തിന്റെ സമയം, ഒരാൾ മയ്യത്ത് നിസ്കാരിക്കാൻ വേണ്ടി തയമ്മം ചെയ്യാണ്, അല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ഒരു നിത്യാശുദ്ധിക്കാരൻ ഒന്നുണ്ടാക്കുകയാണെങ്കിൽ അവന്റെ സമയം എപ്പോഴാണ്? അഖല്ലുൽ ഗുസ്ൽ, അതായത് മയ്യത്തിന്റെ ഫറള് വീടുന്ന രൂപത്തിലുള്ള കുലി നടന്നാൽ ഒന്നുണ്ടാക്കാം. ചിലപ്പോ മയ്യത്ത് നിസ്കാരം കുറച്ച് വൈകിനൊക്കെ വരും, പള്ളിക്കൊക്കെ എത്തേണ്ടി വരും, അങ്ങനത്തൊക്കെ പ്രശ്നങ്ങൾ വരും. പക്ഷെ അത് ഒന്നുണ്ടാക്കേണ്ട സമയം അപ്പോഴാണ്.
അതാണ് നമ്മളെ ഷാഫി മദ്ഹബിൽ മുഅ്തമദ് ട്ടോ. ഷാഫി മദ്ഹബിൽ മുഅ്തമദ് നമ്മളെ ഈ മയ്യത്ത് നിസ്കാരത്തിന് നിത്യാശുദ്ധിക്കാരൻ ഒളു ചെയ്യേണ്ട സമയം, അതേമാതിരി തന്നെ തയമ്മം ചെയ്യേണ്ട സമയം, അത് ചുരുങ്ങിയ രൂപത്തിലുള്ള കുളി കഴിഞ്ഞാൽ മതി. കഫൻ ചെയ്യലും പള്ളിക്കൊക്കെത്തലും മയ്യത്ത് പള്ളിക്കൊക്കെത്തലൊന്നും ഷർത്തില്ല. അവരെ ഫർളായ കുളി, ആ അക്കൽ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തി, അതാണല്ലോ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലുള്ള കുളി. ആ കുളി കയ്യലോടുകൂടെ ബന്ധ സമയമായി. ഈ ദായിമുല്ലത്ത് നിത്യാശുദ്ധിക്കാരന്റെ ഒളുവിന്റെ സമയമായി. അതല്ലെങ്കിൽ തയമ്മം ചെയ്ത് നിസ്കരിക്കുന്നവനാണെങ്കിൽ തയമ്മം ചെയ്യവന്റെ സമയമായി. പക്ഷെ അവിടെ ഗസാലി ഇമാമിന്റെ ഫത്താവ നോക്കിയാൽ, ഗസാലി ഇമാമിനൊരു ഫത്താവ ഉണ്ട് കേട്ടോ, ഹസനിസ്ഥാലെ ഗസാലി ഇമാമിന് സെപ്പറേറ്റ് ഒരു ഫത്താവുണ്ട്, നബി ഇമാമിന് സെപ്പറേറ്റ് ഒരു ഫത്താവുണ്ട്, അതേമാതിരി ഇബ്നു അബ്ദുസലാം റഹ്മത്തുള്ളാഹി അലൈക്ക് സെപ്പറേറ്റ് ഫത്താവുണ്ട്. ഈ ഫത്താവൊക്കെ നോക്കിയാൽ ഒരുപാട് ഫിഖിയായ മസാലകൾ നമുക്ക് കിട്ടും. അൽഹംദുലില്ലാഹ്, അതൊക്കെ നെറ്റ് കയറി ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാനൊക്കെ സൗകര്യം ചെയ്ത് തന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അല്ലാഹു തആല അവരുടെ ജീവിതത്തിലൊക്കെ ബറക്കത്ത് നൽകട്ടെ. അപ്പൊ ഗസാലി ഇമാമിന്റെ ഫതാവ നോക്കിയാൽ ഈ മസാലയിൽ ഒരു ഒരു കൗല് കാണാനുണ്ട്. ഗസാലി ഇമാമിന്റെ ഒരു കൗല്, മരിച്ചേതം മുതലാണ് സമയം. അത് നമുക്ക് ഉപകരിക്കും ചിലപ്പോ. ചിലപ്പോ മരിച്ച വീട്ടിൽ ഇതേമാതിരി ഒന്നുണ്ടാക്കാൻ അല്ല സാറേ, മരിച്ച വീട്ടിൽ ഇപ്പൊ ഈ നിത്യാശുദ്ധിക്കാരൻ ചെയ്യേണ്ട രൂപത്തിൽ ഒന്നുണ്ടാക്കാനുള്ള സൗകര്യം കിട്ടിയില്ലാന്ന് വരും. അപ്പൊ ഞമ്മക്കാണെങ്കിലോ ഈ മയ്യത്തുക്കാരത്തിൽ പങ്കെടുക്കും വേണം. ഗസാലി ഇമാമിന്റെ കൗല് സ്വീകരിക്കാം. ഗസാലി ഇമാം പറയുന്നത് മരണം മുതലാണ് മയ്യത്ത് നിസ്കാരത്തിന്റെ സമയം. മരിക്കലോട് കൂടെ ആ വ്യക്തിയുടെ മേൽ നിസ്കരിക്കാൻ നിർബന്ധമില്ലല്ലോ, നല്ലൊരു പോയിന്റാണത്. മരിക്കലോട് കൂടെ ആ വ്യക്തിയുടെ മേലിൽ മയ്യത്ത് നിസ്കരിക്കൽ നിർബന്ധമായി. പിന്നെ കുലിപ്പിക്കൽ സഹിയാവാനുള്ള ഷർത്താണ് അല്ലെ? സഹിയാവാനുള്ള ഷർത്താണ് മയ്യത്ത് കുലിപ്പിക്കൽ, അല്ലാതെ മയ്യത്ത് നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തല്ല. നിർബന്ധമാവുന്നത് മരണത്തോടു കൂടെയാണ്. അപ്പൊ മരിക്കലോട് കൂടെ എന്താകും? സമയാകും. അപ്പൊ മരിച്ച ഉടനെ തന്നെ ഒരാൾക്ക് തയമ്മം ചെയ്ത് മയ്യത്ത് നിസ്കരിക്കുന്നവനാണെങ്കിൽ തയമ്മം ചെയ്യാം. അതേമാതിരിക്ക് തന്നെ ദായിമുല്ലതത്ത് നിത്യാശുദ്ധിക്കാനാണെങ്കിൽ തയമ്മം ചെയ്യാം. അപ്പൊ സമയമായെന്ന് ഉറപ്പ് വരുത്തണം, അതാണ് ഒരു ഷർത്ത്. പിന്നെ രണ്ടാമത്തതായ ഷർത്ത് എന്താണ്? എന്താണ്? ഇസ്തിൻജാ. ഇസ്തിൻജാ കഴുകി വൃത്തിയാക്കുക. അത് കുറച്ച് ലജ്ജ ഒരു വളരെ വ്യക്തമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കാനുണ്ട്. രണ്ടാമത്തെ ഷർത്ത്, നിത്യാശുദ്ധിക്കാരൻ ഒളു ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് സമയമായെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടാമത്തത് കഴുകി വൃത്തിയാക്കുക. ആ നജസ് പുറപ്പെടുന്ന വസ്തുക്കളെ കഴുകി വൃത്തിയാക്കുക, അത് നിർബന്ധമാണ്. അത് നമ്മൾ ഒളുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്യണം. ആദ്യം സമയമായി എന്ന് ഉറപ്പ് വരുത്തി ഉടനെ കഴുകി വൃത്തിയാക്കുക. പക്ഷെ ആ കഴുകി ഇസ്തിൻജാ നിർബന്ധമാണെന്ന് പറഞ്ഞത് ആർക്കൊഴിവാണ് അതിൽ നിന്ന്?
വായു പുറപ്പെടുന്ന വ്യക്തികൾക്ക് ഒഴിവാണ്. അതായത് അത് നമ്മൾ എണ്ണീട്ടുണ്ടല്ലോ, നിത്യാശുദ്ധിക്കാരന്റെ ഗണത്തിൽ വരും ആര്? ഈ കീഴ്വായു ഒരു സെക്കൻഡ് ഒഴിവില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ അവരും നിത്യാശുദ്ധിക്കാരുടെ വകുപ്പിൽ വരുമെന്ന് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. അവർക്കെന്തില്ല? ഇസ്തിൻജാ നിർബന്ധമില്ല. അപ്പൊ ഒരാളുടെ നിത്യശുദ്ധിയുടെ കാരണം കീഴ്വായു പോയിക്കൊണ്ടിരിക്കല. കീഴ്വായു ആയാലും വേണ്ടില്ല, മുൻവായു ആയാലും വേണ്ടില്ല. സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഏ കീഴ്വായു ആയാലും വേണ്ടില്ല, മുൻവായു ആയാലും വിധി ഒന്നാണെന്ന് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്നവർ അത് ഇസ്തിൻജാ ചെയ്യാൻ പാടില്ല, അത് കറാഹത്താണ്. അതായത് ഏതെങ്കിലും മുന്തുവാരത്തിലൂടെയോ പിന്തുവാരത്തിലൂടെയോ കാറ്റ് പോകുന്നത് കാരണം അത് കഴുകുക, അതൊരു വസ്വാസിന് കാരണമാവുന്നു. അങ്ങനെ ചില വസ്വാസുകാരുണ്ട്. അത് നമ്മൾ വസ്വാസിന്റെ ക്ലാസ്സിൽ വരേണ്ട ഒരു വിഷയമാണ്. ഏതായാലും ഞാൻ ഇവിടെ ഒരൊറ്റ വാക്കിൽ മസല പറയുന്നു. ഈ നിത്യ അശുദ്ധിക്കാരൻ കഴുകി വൃത്തിയാക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞത് അത് എന്താണ്? വായു പോലോത്തത് കൊണ്ടുള്ള നിത്യാശുദ്ധിക്കാരനാണെങ്കിൽ അത് കഴുകൽ നിർബന്ധവുമില്ല എന്നല്ല, കഴുകൽ എന്താവുന്നു? കറാഹത്താകുന്നു. നമ്മളെ മുഗ്നി നിഹായ പോലോത്ത ഫിഖിന്റെ കിതാബിൽ കാണാം, ഇങ്ങനെ ഈ കീഴ്വായു പോയതിന്റെ പേരിൽ ഇവരെ മലദോരം കഴുകുക, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ആ ഭാഗം കഴുകുക എന്നുള്ളത് എന്താണ്? കറാഹത്താണ്. അപ്പൊ അതുകൊണ്ട് എന്റെ ക്ലാസ് കേൾക്കുന്ന സാധാരണക്കാർ അത്തരം അസുഖമുള്ളവരുണ്ട് എന്ന് എനിക്കറിയാം. ക്ലാസ് റൂമിലെ അദ്മിനിമാർക്കും മറ്റു ഉസ്താദുമാർക്കും അറിയാത്ത മാതിരിയല്ല. ഇത്തരം രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അപ്പൊ ഈ വായുവാണ് നിത്യാശുദ്ധിക്ക് കാരണമെങ്കിൽ അവരെന്ത് നിർബന്ധമില്ല? ഇസ്തിൻജാവ് നിർബന്ധവുമില്ല, അല്ല അത് കറാഹത്താണെന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാകുന്നു. ഇനി മൂന്നാമത്തെ ഷർത്ത് എന്താണ്? പഞ്ഞി നിറക്കുക എന്നുള്ളത്. ഇന്ന് ക്ലാസ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുക. ഇനി ഇതിലേക്ക് കടന്ന ഞാനത് അതിന്റെ ഇടയിൽ നമ്മൾ അദമുൽ മുനാഫിം ഒരു പത്ത് മിനിറ്റ് പോയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. ഇനി ഞാൻ ഒന്നും കൂടി പറയാം, ഒറ്റ വാക്കിലാണ് പറഞ്ഞ് പൂർത്തിയാക്കാം. ഒന്ന്, സമയമായെന്ന് പ്രവേശിക്കുക. രണ്ടാമത്തത് കഴുകി വൃത്തിയാക്കുക. മൂന്നാമത്തത് പഞ്ഞി നിറക്കുക. പഞ്ഞി നിറച്ചിട്ടും ഈ രക്തം പോലോത്തത് നിൽക്കുന്നില്ലെങ്കിൽ വെച്ച് കെട്ടുക. ഏ നല്ലോണം തുണിശീല പോലോത്തത് കൊണ്ട് വെച്ച് കെട്ടുക. പിന്നെ ഈ ഇസ്തിൻജായിന്റെയും പഞ്ഞി നിറക്കുന്നതിന്റെയും ഒലോയിന്റെയും മെതയില് തുടർച്ചയായി ചെയ്യൽ നിർബന്ധം. സഹോദരിമാർ ഇത്തരം വിഷമഘട്ടങ്ങളിൽ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ്. അതായത് സമയമായെന്ന് ഉറപ്പുവരുത്തി കഴുകി വൃത്തിയാക്കി ഉടനെ തന്നെ നടക്കണം.
മനസ്സിലാവുണ്ടോ? നിങ്ങൾ കഴുകി വൃത്തിയാക്കി പിന്നെ അടുക്കളയിൽ വന്ന് ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് നടക്കാൻ പോയാൽ ഈ കഴുകി വൃത്തിയാക്കി വീണ്ടും ചെയ്യേണ്ടി വരും. ഇതിന്റെ വിശദീകരണം ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ് ഞാൻ പറയാം. ഇന്ന് ക്ലാസ് കേട്ട് ഇനി അഥവാ വല്ല കാരണവശാലും നാളെ വരാൻ കൂടിയില്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന നിലയ്ക്ക് ഞാൻ ഒറ്റവാക്കിൽ പറയാം. സമയമായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കഴുകി വൃത്തിയാക്കുക. ആ വരുന്ന മൂത്രം അതല്ലെങ്കിൽ രക്തം പോലും അല്ലെങ്കിൽ വായു പോലോത്തത് പരമാവധി തടഞ്ഞു നിർത്താൻ വേണ്ടി എന്താക്കുക? പഞ്ഞി നിറക്കുക. നല്ല ശ്രദ്ധിക്കേണ്ട ഒരു മസല, പഞ്ഞി നിറക്കാന്ന് പറഞ്ഞത്. പക്ഷെ പഞ്ഞി നിറക്കുക എന്ന് പറയുമ്പോ രണ്ട് വിഭാഗത്തിന് അതിന് ഒഴിവുണ്ട്. സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കണം ആ മസല. നാളത്തെ ക്ലാസ് ആർക്കൊക്കെയാണ് ഇത് ഒഴിവ്? ആ ഒഴിവുള്ളവരെ നാളത്തെ ക്ലാസ്സിൽ വരും. ഇപ്പോൾ ഞാൻ ഷർത്ത് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ പഞ്ഞി പോലോത്തത് നിറച്ചിട്ടും എന്താകുന്നില്ല, രക്തം പോലോത്തത് നിൽക്കുന്നില്ലെങ്കിൽ വെച്ച് കെട്ടൽ നിർബന്ധമാണ്. ഇതെല്ലാം ചെയ്ത ഉടനെ ഒളു ചെയ്യണം. ആ ഒളു ചെയ്ത ഉടനെ നിസ്കരിക്കണം. ആ ഒളു ചെയ്യുമ്പോൾ എന്ത് വേണം? അതിന്റെ അവയവങ്ങളുടെ ഇടയിൽ മുവാലാത്ത് നിർബന്ധമാണ്. ഇപ്പൊ സാധാരണ മുഖം കഴുകിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കൈ കഴുകിയത്, ഒളുവിനൊരു കുഴപ്പമില്ല, മുവാലാത്ത് സുന്നത്തേ ഉള്ളൂ. നേരെ മറിച്ച് നിത്യാശുദ്ധിക്കാരന്റെ ഒളുവില് അവയവങ്ങളുടെ ഇടയിൽ എന്ത് നിർബന്ധാണ്? മുവാലാത്ത് തുടർച്ചയായി ചെയ്യൽ നിർബന്ധ. അതായത് മുഖം കഴുകിയ ഉടനെ തന്നെ എന്ത് വേണം? കൈ കഴുകണം. കൈ കഴുകിയ ഉടനെ തന്നെ തല തടയണം. ഈ മൂന്ന് പ്രാവശ്യം തന്നെ. ചിലോലെന്ത് ചെയ്യും? അങ്ങനെ എന്ത് ചില ആൾക്കാർ ചില ആൾക്കാർ ചില സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല. ഓലുണ്ടാക്കിയിട്ട് ആരെങ്കിലും കാണുമ്പോ ഓല് മുഖം കഴുകിയിട്ട് പിന്നെ ബാക്കി വർത്താൻ തിരിക്കും. അതിന്റെ ഇടയിലൊന്ന് മൊബൈൽ അറ്റൻഡ് ചെയ്യാൻ കുറച്ചു നേരം വർത്താനം വന്നിട്ട് കൈ കഴുകുക. ഞാൻ ഞാനിത് വ്യക്തമായി പറയുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒളുവിന്റെ അവയവങ്ങളുടെ ഇടയിൽ കഴുകുമ്പോ മുവാലാത്ത് തുടർച്ചയായി ചെയ്യൽ സുന്നത്താണെന്ന് പൊതുവിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ നിത്യാശുദ്ധിക്കാരൻ നിത്യാശുദ്ധിക്കാരത്തി ഒളു ചെയ്യുമ്പോൾ അവരുടെ മുവാലാത്ത് നിർബന്ധം, ഷർത്താണ്. ഒരാൾ മുഖം കഴുകിയിട്ട് എന്ത് ചെയ്തു? അഞ്ചു മിനിറ്റ് വർത്താനം പറയാൻ നിന്നു നിൽക്കുക. ഈ ചെയ്ത പണിയൊക്കെ ഇഞ്ഞും ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് വിഷയം പല സഹോദരിമാരും ശ്രദ്ധിക്കാത്തൊരു ഗൗ വിഷയം എന്ന നിലയ്ക്ക് ഞാൻ വളരെ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. നമ്മൾ മുഖം കഴുകിയിട്ട് വേറെന്തെങ്കിലും ഒരു പണിക്ക് പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കൈ കഴുകി നിൽക്കുക. എന്താണ് വിഷയം എന്നറിയോ? ഈ കഴുകി വൃത്തിയാക്കിയില്ലേ, നമ്മൾ കഴുകി വൃത്തിയാക്കിയത് ഈ വെച്ച പഞ്ഞി പോലോത്തതൊക്കെ എടുത്ത് ഒഴിവാക്കി ആദ്യക്കന്ന് കഴുകി വൃത്തിയാക്കി ഉടനെ നിറച്ച് ഉടനെ ഒളു ചെയ്യൽ പിന്നും ചെയ്യേണ്ടി വരും. അപ്പൊ എന്റെ സഹോദരിമാര്, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട ഒരു മസ്അല എന്ന നിലക്ക് വളരെ ഗൗരവത്തിൽ ഈ വിഷയം നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഈ സാധാരണ ഈ പെണ്ണുങ്ങൾക്കുണ്ട് ഒരു സാധിച്ചൊരു ജീവിതം, സവാമ ഈ സാജീവിതാണ് പെണ്ണുങ്ങൾക്ക്. ഓരോ ഒരു പണിയെടുക്കും, എന്നിട്ട് കുറച്ചേരം എവിടെങ്കിലൊക്കെ തൊല്ലും പൊളിച്ച് നിൽക്കും. നമ്മളെ പെണ്ണുങ്ങളൊന്നും അങ്ങനല്ല, ഇപ്പൊ അങ്ങനെ ആരും അങ്ങനെ നിശ്ചയിക്കണ്ട. ചില സ്ത്രീകളങ്ങനെ ചിലപ്പോ ഓലെ എന്തിനു വന്നതേക്കാം, ഞാൻ വെറുതെ പറയല്ല, ഒരു നിസ്കാരത്തിന്റെ ഒരു വിഷയം എന്താ, ചിലപ്പോ ഓല് നമ്മളെ സിറ്റ് ഔട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വന്നതേക്കാം, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് തൊല്ലും പൊളിച്ച് അവിടെ, അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തേക്ക് പോയതൊക്കെ എന്തോ ഒരു തുടക്കുന്ന സീലെടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയത്. അപ്പൊ അയൽവാസി പെണ്ണിനെ കണ്ടു ഒരു അഞ്ചു മിനിറ്റ് വാർത്തത്തിന് അവിടെ പോയി. അങ്ങനെ സാധിച്ചൊരു ജീവിതമുണ്ട്. ഏഹ് ഇങ്ങനെ ഒരു ആക്കം പോലുള്ള ഒരു ജീവിതം. ആ ജീ ആ ഒരു പണി ഇവിടെ പറ്റൂല. അതാ ഞാൻ പറഞ്ഞത്. ഓലെന്താ നമ്മൾ ഈ വിഷയത്തിൽ ഇപ്പൊ നിസ്കരിക്കാനാ നിൽക്കുക, സമയമായി ഉറപ്പിച്ച് ബാങ്ക് കൊടുത്തു, അല്ലെങ്കിൽ വാച്ചിലേക്ക് നോക്കി സമയമായി, കഴുകി വൃത്തിയാക്കി ഉടനെ തന്നെ ആ കാര്യം നടക്കേണ്ട രൂപത്തിൽ നിറച്ചു. അത് നടക്കേണ്ട രൂപം ഇൻഷാ അല്ലാഹ് രണ്ട് വിഭാഗം അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നുണ്ട്, നടക്കണ്ടവർ അതാരൊക്കെയാണെന്ന് നാളെ പറയാം. അല്ലാത്തവരൊക്കെ അത് നിറച്ച് ഉടനെ തന്നെ ഒളു ചെയ്യുക. ഒളു ചെയ്യുമ്പോൾ ഈ മുവാലാത്ത്, സാധാരണ നമ്മൾ മനസ്സിലാക്കിയ മുവാലാത്ത് എന്ന സുന്നത്ത് ദായിമുല്ലതത്ത് നിത്യാശുദ്ധിക്കാരൻ അല്ലെങ്കിൽ നിത്യാശുദ്ധിക്കാരത്തി ഉണ്ടാക്കുമ്പോ അത് നിർബന്ധമാണ്. ആ നിസ്കാരത്തിന്റെ ഉടനെ, ആ ഒളുണ്ടാക്കിയ ഉടനെ തന്നെ നിസ്കരിക്കുക. നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിനല്ലാതെ നിസ്കാ സമയം പിന്തിപ്പിക്കാൻ പാടില്ല, അതാണ് ശ്രദ്ധിക്കണം. അതിലാണ് ഇന്നലെ ഒരു സുഹൃത്തിന്റെ ചോദ്യം കടന്നു വരുന്നത്, ജുമാക്കോ കുഴപ്പമില്ല, നമ്മൾ ജുമാന്റെ സമയമായി, ജുമാന്റെ സമയമായിട്ട് പെരേനെ കൊലുണ്ടാക്കി ആ ചെയ്യേണ്ട രൂപത്തിലൊക്കെ ചെയ്ത് പള്ളിക്ക പോയി, പിന്നെ രണ്ട് ഖുതുബ ഓതിയിട്ടാണ് നിസ്കരിക്കുക. ജുമാക്ക് വേണ്ടി കാത്തിരിക്കാം, ജമാഅത്തിന് വേണ്ടി കാത്തിരിക്കാം. ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് ഇപ്പൊ ഒരു പുരുഷനാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്നുണ്ടാക്കിയതും ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് പെരേന. അപ്പൊ പുരുഷന്മാർക്ക് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോവൽ സുന്നത്താല. ഓ പള്ളിയിലേക്ക് പോവണമെങ്കിൽ അഞ്ചു മിനിറ്റ് നടന്നു പോവണം, ആയിക്കോട്ടെ പോവാം. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഒരു ഇഷ്കാലുണ്ടാവും. എന്താ ഇഷ്കാല്? ഉസ്താദെ വണ്ടിമ്മ പോവുകയാണെങ്കിൽ നാർത്തെത്തും, നടന്നു പോവുകയാണെങ്കിൽ ആ സമയം വൈകൂലേ? അപ്പൊ നിങ്ങൾക്ക് വണ്ടിമ്മ പോവല് നിർബന്ധം എന്തോന്ന് ഏതെങ്കിലും റേഡിയോ ശ്രോതാക്കൾക്ക് ഒരു സംശയം വരുന്നുണ്ടെങ്കിൽ വണ്ടിമ്മ പോവൽ നിർബന്ധമില്ല, പള്ളിക്കൾക്ക് ജമാഅത്തിന് നടന്നു പോവലാ സുന്നത്ത്. അപ്പൊ അങ്ങനെ ഒരു നിത്യാശുദ്ധിക്കാരൻ ഒളു ചെയ്തിട്ട് നടന്നിട്ടാണ്, വണ്ടി ഉണ്ടെങ്കിൽ തന്നെ വണ്ടി ഒഴിവാക്കാം. ഏഹ് വണ്ടിമ പോയാൽ എളുപ്പം എത്തൂലേന്നുള്ള ആ സംശയത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. നടന്ന് പോയി പള്ളിയിലേക്ക് പോവാം. അപ്പൊ അതിനൊക്കെ സമയം. അല്ലാതെ എന്ത് പറ്റില്ല, ഒന്നുണ്ടാക്കി കഴിഞ്ഞ് കുട്ടിക്ക് മുലൊടുക്കാൻ നിൽക്കുക, ഫോണിൽ വർത്താനം പറയാൻ നിൽക്കുക, ചായ അടുപ്പത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരത്തിങ്ങാണ്ട് തിളപ്പിച്ച് മാറ്റിവെക്കാൻ നിൽക്കുക, ഈ പരിപാടികളൊന്നും ചെയ്യരുത്. ഞാനിത് പറയാൻ കാരണം എന്റെ നാട്ടിൻ പുറങ്ങളിലുള്ള ക്ലാസ്സിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോ ഞാൻ പല സഹോദരിമാരോടും നേരിട്ട് എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ പറ്റിയ രൂപത്തിൽ ചോദിക്കുമ്പോ പല സ്ത്രീകളും പറയലുണ്ട്, ഉസ്താദെ സംഗതി ഞങ്ങൾ ഇസ്തിഹാലത്തുണ്ടാവുമ്പോ നിസ്കരിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ലട്ടോ. എന്റെ അത്തരം അനുഭവങ്ങൾ വെച്ച് ഞാൻ എന്റെ ക്ലാസ് റൂമിലുള്ള സഹോദരന്മാരോട് പറയാൻ, അവരവന്റെ ഭാര്യന്മാർക്കൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ ഉണ്ടാവുമ്പോ ഈ ക്ലാസ് റൂമിൽ നമ്മൾ പൂവ് വിട്ടതും ഇതിനു വേണ്ടി ഉറക്കമൊഴിച്ചതും നാളെ ആഖിറത്തിൽ പ്രതിഫലമായി കിട്ടാൻ നമ്മുടെ ഇത്തരം ക്ലാസ്സുകളൊന്നും ശ്രദ്ധിക്കാത്ത ഫാമിലികൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞ് ഒരു അത്യാവശ്യമുള്ള വിശദീകരണങ്ങൾ ഇവിടെ ബാക്കി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നാളത്തെ ക്ലാസ് നിങ്ങൾ കേൾക്കണം. അത് ഞാനിതിപ്പോ മൊയ്ലിയൊരു ഒരു പുതിയ പണി ഒപ്പിക്കാലോ. ഓരോ ദിവസവും പറയും ഇന്നത്തോൽക്കണ കഴിയും, പിന്നെ നാളെ കഴിയാൻ നേരത്ത് പറയും ബാക്കി നാളെ കേൾക്കണം എന്നല്ലേ. ഇങ്ങനെ ഇപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ടൊന്നും അല്ല, ഇങ്ങനെ ഇങ്ങനെ പേര് അല്ലേ ലത്തീഫാജി. അപ്പൊ നമ്മള് ഐഡിയ ഐഡിയ അല്ല കേട്ടോ, ഐഡിയ അല്ല, നിങ്ങൾ നിങ്ങളെ സ്വീപ്പാക്കാൻ നിങ്ങൾ ആരും വിചാരിക്കരുത്. എന്ത് നമ്മളൊരു വിഷയം പറയുമ്പോ ചിലപ്പോ ഇതിന്റെ ഇടയിൽ ചില കാര്യങ്ങൾ പറയുമ്പോ സാധാരണക്കാർക്ക് തിരിയേണ്ടത് പറയുമ്പോ ഒരു സമയം നീണ്ടു പോവുകയാണ്. അതാരും വെറുപ്പ് വിചാരിക്കരുത്. ഞാൻ ഇപ്പൊ ഈ ഷർത്തുകൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, എല്ലാം ശ്രദ്ധിക്കണേ. ഒരു ഒന്നും കൂടി ഞാൻ പറയുകയാണ്, എനിക്ക് മനസ്സിൽക്കൊരു തൃപ്തിയാവാൻ വേണ്ടിയിട്ട്. അതായത് നിത്യാശുദ്ധിക്കാര്, നിത്യാശുദ്ധിയുള്ള വ്യക്തി ആണാവട്ടെ പെണ്ണാവട്ടെ ഒതുണ്ടാക്കുമ്പോ സമയമായെന്ന് ഉറപ്പ് വരുത്തൽ നിർബന്ധാണ്. ആ സമയമായി ഉറപ്പ് വരുത്തിയാൽ പിന്നെ ഇസ്തിൻജാ കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കിയ ഉടനെ വേറെ വേറെ വിഷയങ്ങൾക്കൊന്നും അവിടെ കാ വേറെ വെള്ളം വരാൻ പോയിട്ട് വെക്ക, അല്ലെങ്കിൽ അതൊന്നും ചെയ്യരുത്. അവിടെ മുവാലാത്ത് നിർബന്ധ. വൃത്തിയാക്കിയ ഉടനെ വെച്ച് കെട്ടി ആ രക്തം വരുന്നത് അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ തടഞ്ഞു നിർത്തുക. ഉടനെ തന്നെ എന്താക്കുക, എന്താണ് ഒളൂ ചെയ്യുക. ഒളൂ ചെയ്യുമ്പോൾ അതിന്റെ അവയവങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഓരോ വട്ടം ചെയ്യാൻ അതിനർത്ഥമില്ല കേട്ടോ, ഓരോ വട്ടം ചെയ്യാൻ അതിനർത്ഥമില്ല. മൂന്നോട്ടം ചെയ്യുന്നത് സമയം കൂടുതലെടുക്കാതെ മുവാലാത്ത് പെട്ടെന്ന് തുടർച്ചയായി പെട്ടെന്ന് ചെയ്യുക. അതേമാതിരി തന്നെ ഒളുണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയമല്ലാത്തതിനു വേണ്ടി സമയം പിന്തിപ്പിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഒളുണ്ടാക്കി കഴിഞ്ഞു, നിസ്കാരപ്പായ വിരിക്കേണ്ടി വരും, നമ്മൾ നിസ്കാരക്കുപ്പായം അല്ലെങ്കിൽ ഔറത്ത് മറക്കേണ്ടി വരും. ഇതിനൊക്കെ സമയം അതിനൊക്കെ വെറുതെ ഇങ്ങനെ സമയം പിന്തിപ്പിക്കല്ല, ആ ആവശ്യങ്ങൾക്കൊക്കെ സമയം പിന്തിപ്പിക്കാം. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ പോയി ജുമാക്ക് കാത്തിരിക്കുക, ജമാഅത്തിന് കാത്തിരിക്കുക, പള്ളിയിലേക്ക് പോവുക പോലത്തെ ആവശ്യങ്ങളൊക്കെയും ആവാം.
ഇനി ഇവിടെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നിയ്യത്താണ്. ആ നിയ്യത്തും ഈ പറഞ്ഞ ഷർത്തുകളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നാളത്തെ ക്ലാസ്സിൽ വരും. എന്നിട്ട് നിങ്ങൾക്ക് ഇനി എന്ത് സംശയങ്ങൾ എന്തെങ്കിലും തീർക്കാം. മൈക്കെടുത്ത് ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ മൈക്കെടുത്ത് ചോദിക്കാനുള്ള അവസരം കെ എം ഐ സിയിൽ ഉണ്ടാകും. അത് ഞാനൊരു പുതിയ പരിപാടി ഇനിയിപ്പം അങ്ങനെ തീരുമാനിച്ചു. ഒരു ക്ലാസ് നാലോ മൂന്നോ ഭാഗമായി എടുത്തു കഴിഞ്ഞാൽ ഇനി ഒരാൾക്ക് അതിൽ സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ മൈക്കെടുത്ത് ചോദിക്കാനുള്ള അവസരം കൊടുക്കുക. അപ്പൊ നമ്മൾ ഏതെങ്കിലും ക്ലാസ്സിൽ അത് പറഞ്ഞിക്കണെന്ന് വെക്കുക. ഏയ് ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ അത് പറഞ്ഞിക്കണെന്ന് വെക്കുക, ആ ക്ലാസ് നീ കേൾക്കുക. അപ്പൊ ഓനെ കൊണ്ട് ആ ക്ലാസ് കേൾപ്പിക്കാനൊരു അവസരമാണ്. അല്ല ഓൻ അതിന് മറുപടി അപ്പൊ ഞാൻ കേട്ടു. ചിലപ്പോ നമ്മൾ രണ്ടാം ഭാഗത്തിൽ അതിന് വളരെ വളരെ വ്യക്തമായ ആ വിഷയം പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഓനോട് പറയാ ആ ക്ലാസ്സിന്റെ രണ്ടാം ഭാഗം കേൾക്കുക. അത് കേൾക്കലോട് കൂടെ എന്താവും, ഓൻ ഭാര്യ ഓന്റെ ഇഷ്കാലിന് പുറമെ കുറെ മസല ഓനക്ക് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞ് നിയ്യത്തിന്റെ കാര്യം വളരെ ശ്രദ്ധിക്കണം. വുളൂഇന് എട്ട് രൂപത്തിൽ നിയ്യത്ത് വെക്കാം, എട്ട് രൂപത്തിൽ നിയ്യത്ത് വെക്കാം. പക്ഷെ നിത്യ അശുദ്ധിക്കാരന് മൂ അഞ്ച് രൂപയെ പറ്റൂല, മൂന്ന് രൂപം പറ്റൂല. ആ മൂന്ന് രൂപത്തിൽ നമ്മൾ നിത്യ അശുദ്ധിക്കാരൻ നിയ്യത്ത് വെക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഒളു ബാത്തിലായിട്ടുണ്ടാവും. ഒളു ബാത്തിലായാൽ അവന്റെ നിസ്കാരവും ബാത്തിലായിട്ടുണ്ടാവും. അള്ളാഹു കേൾക്കാനും പറയാനും പഠിക്കാനും പ്രചരിപ്പിക്കുവാനും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യും. അള്ളാഹു തആല സാധുവായി എനിക്ക് ഒരുപാട് കാലം ഭക്ഷണം തന്നവർ, കിതാബ് വാങ്ങി തന്നവർ, വസ്ത്രം വാങ്ങി തന്നവർ പലവരും കബറില, എന്റെ മാതാപിതാക്കന്മാർ കബറില. ഈ കെ എം ഐ സിയുടെ ശ്രോതാക്കൾ, പ്രവർത്തികർ പ്രവർത്തകർ സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് ഉപകരിക്കുന്ന ഇത്തരം ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഖബർ ജീവിതം നീ പ്രകാശത്തിലാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ എല്ലാവിധ കുടുംബത്തിലും ബിസിനസ്സുകളിലും തൊഴിലുകളിലും മക്കളിലും നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ക്ലാസ് റൂമിനെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി കൊണ്ടുപോവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കാലശേഷം ഇതിന്റെ ഖാദിമീങ്ങളാകുന്ന മക്കളെ, പ്രവർത്തകരെ നീ കെ എം ഐ സിയിലേക്ക് എത്തിച്ചു തരണേ അല്ലാഹ്. ഈ കെ എം ഐ സാധാരണക്കാർക്ക് വരുന്ന പതിമൂന്ന് ചോദ്യം ഈ വിഷയത്തിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഏയ് നിങ്ങൾ സാധാരണക്കാർക്ക് ഇങ്ങനൊക്കെ ഒരു വിഷയം പറയുമ്പോ സാധാരണക്കാരുടെ കൽബിൽ വരാകുന്ന ഒരു പതിമൂന്ന് ചോദ്യം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെയും ഇൻഷാ അള്ളാഹ് നമ്മുടെ ക്ലാസ്സിൽ വരും. എന്നിട്ടും നിങ്ങൾക്ക് സംശയങ്ങൾ ബാക്കിയാണെങ്കിൽ മൈക്കെടുത്ത് ചോദിക്കാൻ അവസരം ഉണ്ടാകും. മൈക്കെടുത്ത് ചോദിക്കുമ്പോ ഏതെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഈ ആഴ്ചയിൽ പറഞ്ഞ ക്ലാസ്സിൽ അതിന് ഉത്തരം പറഞ്ഞിരിക്കണമെങ്കിൽ ആ ക്ലാസ് കേൾക്കൽ അതിന് മറുപടി ആയിട്ടും കിട്ടും എന്നും പറഞ്ഞ് പറ്റാവുന്നവരാരെങ്കിലും മൈക്കയിലേക്ക് വരണം എന്നുണർത്തി ദുആ വസിയത്തോടെ.